ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എന്ത് കമൻ്റാണെങ്കിലും അതറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെ പെരുന്നാളും എങ്ങനെയൊക്കെ ഉണ്ടേനി? അടിപൊളിയാക്കിയോ? പിന്നെ എല്ലാവരും വിരുന്ന് പോയോ? വീട്ടിലേക്കൊക്കെ വിരുന്ന് പോയോ? ഞാൻ വിരുന്നൊന്നും പോയിട്ടില്ല. വൈകുന്നേരം പോയി ചുങ്കത്തറക്ക് പോയി കണ്ട് തിരിച്ച് രാത്രി തന്നെ മുണ്ടേരിക്ക് പോന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ബുധനാഴ്ചയാണ് കേട്ടോ. ബുധനാഴ്ച നമ്മൾ കുറേ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോയിനി. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ എന്തായാലും ഇത് വീഡിയോ അപ്ലോഡ് ആക്കുമ്പോഴത്തേന് ചിലപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആവും. അതെന്താണെന്ന് വെച്ചാൽ മുണ്ടേരിത്തെ പെരിയിലാവുമ്പോൾ വൈഫൈ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് പിറ്റേന്നല്ല, അതിൻ്റെ പിറ്റേന്നാണ് മുണ്ടേരിക്ക് തിരിച്ചു വരിക. അതുകൊണ്ടാണ് വെള്ളിയാഴ്ചയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. പിന്നെ രാവിലെ ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റു കേട്ടോ. പിന്നെ നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി. അപ്പം ദോശ ദോശക്കുള്ള മാവ് ഞാൻ തലേന്ന് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടേനി. അത് നിങ്ങൾ കണ്ടില്ലേ, നല്ലപോലെ പൊന്തി പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചട്ടിനി ഉണ്ടാക്കുക. അപ്പോൾ അതാകുമ്പോൾ എളുപ്പം പെട്ടെന്ന് തീരുമല്ലോ പണിയൊക്കെ. പിന്നെ എനിക്ക് എട്ട് മണിയാകുമ്പോൾ എട്ട് എട്ടര ആകുമ്പോഴത്തേന് പെരീന്ന് ഇറങ്ങണം. ഒമ്പത് മണിയാകുമ്പോഴത്തേന് പോകണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം പെട്ടെന്ന് പണികളൊക്കെ തീർക്കട്ടെ. ഇനിയിപ്പോൾ മദ്രസ് ആറ് നോമ്പ് കഴിഞ്ഞിട്ടല്ലേ തുറക്കുക. അപ്പോൾ സ്കൂളും ഇല്ല മദ്രസും ഇല്ല. അപ്പോൾ ഫിയ അവിടെ ചുങ്കത്രത്തെ പെരിയിലാണ് കേട്ടോ. ഞങ്ങളന്ന് എന്താ പെരുന്നാളിന് പോയപ്പം ഓളവിടെ നിർത്തി പോന്നു. അപ്പോൾ ഓളവിടെയാണ്. പിന്നെ കുടുംബക്കാരെ വീട്ടിലേക്ക് പറഞ്ഞത് ഒന്നിൻ്റെ ഉപ്പാൻ്റെ വലിയ പെങ്ങളവിടെ, അത് മലപ്പുറം പലകപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അവിടുന്ന് ഇപ്പാൻ്റെ ഇമ്മാൻ്റെ കുടുംബക്കാരുമുണ്ട്. കുടുംബക്കാരല്ല, മക്കൾ. ഈ ആകെ എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ഈ കുടുംബക്കാരെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷനാവും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ എനിക്കാകെ തെറ്റിപ്പോവും. അത് ഇപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളെ വരേക്കാണ് പിന്നെ പോയത്. അങ്ങനെ എല്ലാവരും പോകുമ്പോഴല്ലേ നമുക്ക് വണ്ടിയിൽ കാറുണ്ടാവുമ്പം വണ്ടിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് എല്ലാ കുടുംബത്തു കൂടി പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ പോകുമ്പോഴെല്ലാവരും ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ മക്കളൊക്കെ അങ്ങനെ പോകുമോ എന്തോ, പോകലുണ്ടാകൂല. വണ്ടിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുട്ടികളെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോഴല്ലേ നമ്മൾ ബന്ധങ്ങളും ഒക്കെ അറിയുള്ളൂ.
രാവിലെ എണീച്ചപ്പോൾ തന്നെ നല്ല കാറ്റും ഇടിമിന്നലും ഒക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഒരു ആറരക്കായപ്പോൾ നല്ല മഴ പെയ്തു. ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച് നല്ല മഴ കിട്ടിട്ടോ. അങ്ങനെ ഇങ്ങനെ ചൂട് കാലത്ത് ഇങ്ങനെ മഴ ഉണ്ടാകലുണ്ടോ? ഇടയ്ക്ക് ഒന്നോ രണ്ടോ മഴ പെയ്യുന്നല്ലാതെ ഇങ്ങനെ അടുപ്പിച്ച് മഴ ഉണ്ടാകലില്ല. ഇതിപ്പോൾ എന്താണാവോ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മഴ തുറന്നിട്ട് മുറ്റൊക്കെ അടിച്ചു കോരിട്ടോ. മുറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വേഗം ചായ കുടിച്ചു. അപ്പോൾ ഇതിൻ്റെ സമയം എട്ട് മണി ആയിക്കണ്. എട്ടര ആകുമ്പോത്തിന് പെരീന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ വേഗം അപ്പോൾ ഇതിനെന്നെ പെരി ചുങ്കത്തറന്ന് വിളി തുടങ്ങിയിരിക്കണ്, ഇറങ്ങിയിട്ടില്ലേന്ന് ചോദിച്ചെങ്ങാണ്ട്. മഴ ചെയ്തുകൊണ്ട് നല്ല അന്തരീക്ഷം, നല്ലൊരു സുഖമുള്ളൊരു കാലാവസ്ഥയാണ്. നല്ലൊരു തണുപ്പ് കേട്ടോ, ചൂടധികമല്ല. പിന്നെ ഞാൻ മുണ്ടേരിന്ന് ചുങ്കത്തറ സ്കൂട്ടിമേലാണ് കേട്ടോ പോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ ഒമ്പതര ആയിക്കണ്. അപ്പോൾ പെരീന്നിറങ്ങി എല്ലാവരും എല്ലാവരും എന്ന് പറയുമ്പം ഞാനും പിന്നെ എൻ്റെ അമ്മയുണ്ട്, മൂത്താപ്പാൻ്റെ മോളും ഉണ്ട്, പിന്നെ ഇപ്പാൻ്റെ രണ്ടാമത്തെ പെങ്ങളും ആങ്ങളയാണ് കേട്ടോ കാറ് വിടുന്നത്, വലിയ ആങ്ങള. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴാണ് കാറ് കേടുവന്നത്. കാറിനെന്തോ ബാറ്ററി ഇറങ്ങിയതാണ് പറഞ്ഞു. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് പിന്നെ ആളെയൊക്കെ കൊണ്ടുവന്ന് നന്നാക്കി പെരീന്ന് ഇറങ്ങിയപ്പം പത്ത് മണി ആയിക്കണ്. പിന്നെ എവിടെയും നിർത്തിയില്ല. പിന്നെ ഇവിടെ മഞ്ചേരിയോ അവിടെ ഇവിടെ എത്തിയപ്പോഴാണ് ഒന്ന് ചായ കുടിക്കാനും വേണ്ടി ഒന്ന് നിർത്തിയത്. ഇതിപ്പോൾ ഈ കാണിക്കുന്ന സ്ഥലം നമ്മൾ നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂർ പൂച്ചക്കുത്ത് അവിടെ എത്തിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി ഒന്ന് നിർത്തിയത് കേട്ടോ. അപ്പോൾ എവിടെ ഇപ്പോൾ സ്ഥലത്തിൻ്റെ പേരറിയണില്ല. ഒരു ബേക്കറി കടയിൽ കയറി കുറച്ച് ബേക്കറിയും ഒക്കെ വാങ്ങിട്ടോ.
ചൊമ്പേക്കാരൻ വേണ്ടി വരിക.
പറഞ്ഞില്ല.
അലുവ ഏതാമ്മ? അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വണ്ടി കയറിട്ടോ. പിന്നെ കുറച്ച് അലുവ, ചുമന്ന അലുവയും പിന്നെ ഇതില്ലേ എന്താ എള്ളുണ്ട, അതും വാങ്ങിട്ടോ. അത് ഞങ്ങൾക്ക് വണ്ടിയിലില്ലോൽക്ക് ഇരുന്ന് തിന്നാനാണ്. കുറച്ച് അലുവ, ഒരു ഇരുന്നൂറ്റി അമ്പത് അലുവ വാങ്ങിയിട്ടുള്ളൂ. അധികം എണ്ണമയമുള്ള സാധനമല്ല. അപ്പം ഒരു നുണച്ചി തീറ്റക്ക് എല്ലാവർക്കും രണ്ടെണ്ണീച്ച അങ്ങനെ വാങ്ങിയിട്ടുള്ളൂ. അപ്പം നമ്മൾ വീടെത്തിട്ടോ. മൂത്തമ്മാൻ്റെ, മൂത്തമ്മ എന്നിട്ട് ഞങ്ങൾ വിളിക്കൽ, അമ്മായിൻ്റെ വീടെത്തി.
ഇനി എന്ന് ചെല്ലണ്ടിയേ?
ശനിയാഴ്ച സ്കൂൾക്ക് വന്നിക്കോ?
എൻ്റെ പേരെന്താടി?
ഇജ്ജ് പോയി ഞങ്ങളപ്പം
പാത്തു?
ഇതാണ് മൂന്നിക്കോ?
ഓളെ പേരാണ്
ഏ ആയിഷേ,
ആ, ആറ് വയസ്സായിണ്ടാവുള്ളൂ അല്ലേ?
ഐസ ഐസ ഐസ് ഐസ്.
ആ, ഇതാണ് അഞ്ചിക്കാ.
ഐഷു.
ആ.
അങ്ങനെ എല്ലാവരും കണ്ട സന്തോഷമാണ് കേട്ടോ. അമ്മായിക്ക് സുഖമില്ലാത്ത ഒരാളല്ലേ. ആദ്യം ആദ്യമൊക്കെ നമ്മളവിടേക്ക് എപ്പോഴും വന്നീനി കേട്ടോ. ബസ്സൊക്കെ കയറി ഒറ്റക്ക് വന്നീനി. ഇപ്പം അങ്ങനെ വരാൻ പറ്റില്ല. കണ്ണിനൊന്നും കണ്ണിനൊക്കെ കുറച്ച് കാഴ്ച കുറവുണ്ട് തോന്നുന്നു. അപ്പോൾ ഇതിപ്പോൾ അമ്മായിൻ്റെ ചെറിയ മകൻ്റെ വീടാണ് കേട്ടോ. അതിൻ്റെ പെരപ്പണി ശരിക്കും കഴിഞ്ഞിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട സന്തോഷത്തിൽ ഭയങ്കര വർത്താനവും കൂട്ടവും കാര്യങ്ങളൊക്കെ ഇനി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ചായയൊക്കെ ഉണ്ടാക്കീനി. ചായയും പൊറാട്ടയും ചപ്പാത്തിയും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കീനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് അമ്മായിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ഞങ്ങൾ ഉച്ചക്കൊക്കെ ചെല്ലുമെന്ന് പറഞ്ഞിനി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇപ്പാൻ്റെ ഇപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളെ പെരയിൽ അവിടെയൊക്കെ കയറിയിട്ടാണ് കേട്ടോ. പിന്നെ അവിടെ അവിടെ കയറിയപ്പോൾ വീണ്ടും കാറ് കേടന്നു. പിന്നെ വീണ്ടും അതിൻ്റെ ബാറ്ററിയൊക്കെ മാറ്റി അമ്മായിൻ്റെ മോളെ പെരയിലെത്തിയപ്പം നേരം സമയം മൂന്ന് മണി ആയിക്കണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കീനി. അപ്പോൾ ചോറൊക്കെ കഴിച്ച് നല്ല നെയ്ച്ചോറും കോഴിക്കറിയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിച്ച് അസർ നിസ്കാരവും ഒക്കെ കഴിഞ്ഞൊരു നാലര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ, നാലര ആയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പോയിട്ടോ, അസ്സലാമു അലൈക്കും. നീ പറഞ്ഞടി. ഏ
എന്താ പുഴ ഉള്ളു?
എവിടെ?
ഇതിന്റെ അടി എന്താ റോഡേ?
അത് അണ്ടർഗ്രൗണ്ടേ. ഇതിങ്ങനെ മാറി മേലെ പാലം വരും.
ഇനിയിപ്പോൾ നമ്മൾ ചുങ്കത്തറക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടു, ഭയങ്കര സന്തോഷമായി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഞങ്ങൾ ചെന്നത്. എന്നാലും എല്ലാവരും കാണാൻ പറ്റിയല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോഴേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഞങ്ങൾ പെരിയിലെത്തിയപ്പം സമയം ഒമ്പത് മണിയായിക്കണ്. ഇടയിൽ മഗ്‌രിബ് നിസ്കരിച്ചാൻ നമ്മളെ നിസ്കാരപ്പള്ളി, സ്ത്രീകൾക്കുള്ള നിസ്കാരപ്പള്ളിയിലൊക്കെ കയറി അവിടെ നിസ്കരിച്ചിട്ട് പിന്നെ വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.